صيام يوم عرفة إني أحتسب على الله أن يكفر السنة التي قبله والسنة التي بعده. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അള്ളാഹുവിന്റെ പക്കൽ നിന്നും പ്രതിഫലത്തെ ആഗ്രഹിച്ചുകൊണ്ട് ആരെങ്കിലും ഈ അറഫ ദിവസത്തെ നോമ്പനുഷ്ഠിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കഴിഞ്ഞു പോയ ഒരു വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും പാപമല്ല പുറത്തു കൊടുക്കുമെന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആരെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പക്കൽ നിന്നും പ്രതിഫലം കിട്ടണമെന്ന ആഗ്രഹത്തോടുകൂടി പരിശുദ്ധമാക്കപ്പെട്ട അറഫാ ദിവസം നോമ്പനുഷ്ഠിച്ചാൽ കഴിഞ്ഞു പോയ ഒരു വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും പാപമല്ല പുറത്തു തരുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ വരാനിരിക്കുന്ന ഒരു വർഷത്തെ പാപം അല്ല പൊറുക്കുമെന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഇനി വരാനുള്ള ഒരു വർഷം കൂടി അള്ളാഹു നമ്മുടെ ആയുസ് നീട്ടിത്തരും. ഇത് നമുക്ക് ഈ ഹദീസിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ആമിൻ അക്സറു മിൻ അൻ യുഅതിഖല്ലാഹു മിനൻ നാർ മിൻ യൗമി അറഫ. നരകത്തിൽ കിടക്കുന്ന ഒരുപാട് നരകവാസികളെ ഒരുപാട് നരകവാസികളെ മോചിപ്പിക്കാൻ തിരഞ്ഞെടുത്തിട്ടുള്ള ഒരു പകലുണ്ടെങ്കിൽ അത് അറഫയുടെ പകലാണ്. എത്രയോ നരകവാസികളുണ്ട്. ഈ ദുനിയാവിൽ തെറ്റുകൾ ചെയ്ത എത്രയോ നരകവാസികൾ നരകത്തിന്റെ ഉള്ളിലുണ്ട്. പലിശ മേടിച്ചവരുണ്ട്, മദ്യപിച്ചവരുണ്ട്, വ്യഭിചരിച്ചവരുണ്ട്, മോഷ് മോഷ്ടിച്ചവരുണ്ട്, ഒരുപാട് ഒരുപാട് തെറ്റുകൾ ജീവിതത്തിൽ ചെയ്തവരുണ്ട്. അവരെയൊക്കെ നാളെ മുഖം കുത്തിയവരായ നിലയിൽ നരകത്തിലേക്ക് വലിച്ചെറിയുമല്ലോ. ആ നരകത്തിൽ വലിച്ചെറിയപ്പെട്ട ആളുകളെ ഈ പരിശുദ്ധമാക്കപ്പെട്ട അറഫയുടെ പകലിൽ അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകളെ മോചിപ്പിക്കുന്ന ദിവസമാണെന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരുപാട് ഒരുപാട് പവിത്രതയുള്ള ഒരുപാട് മഹത്വമുള്ള ഒരു നോമ്പാണ് നാളത്തെ അറഫ നോമ്പ്. അതെല്ലാവരും അനുഷ്ഠിക്കാൻ ശ്രമിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.